ഇങ്ങനെ പച്ചക്ക് പറഞ്ഞിട്ട് മനുഷ്യന്മാരെ ചൂഷണം ചെയ്താലും അതിന് പോലും നിന്നുകൊടുക്കുന്ന ഏത് വിധേയമാകുന്ന പ്രതികരണ ശേഷിയില്ലാത്ത ഒരു ഉമ്മത്തായ സഹോദരങ്ങളെ നമ്മൾ എങ്ങനെ അതപരിച്ചു ഇതല്ല ഇസ്ലാം വിശുദ്ധ പഠിക്കുക ഹദീസിനെ പഠിക്കുക ദീനെ പഠിക്കുക പടച്ചർബിൽ അറിയുക അത് മാത്രമാണ് രക്ഷപ്പെടാനുള്ള മാർഗം അല്ലെങ്കിൽ ഓരോരുത്തർ വരും നമുക്ക് സ്വാഭാവിക പ്രശ്നങ്ങൾ ഉണ്ടാകും പ്രശ്നമില്ലാത്ത കടം കടംകുട്ടം മനുഷ്യന്മാരുണ്ടാകും രോഗങ്ങളിലാണുകൾ ഉണ്ടാകും പല മുറാ ഹാസിലാകണ്ടാവും അപ്പൊ ഹാസിലാക്കി തരാം വേണം പണ്ട് കോട്ടകളുടെ കോട്ടകരൻ വർദ്ധനാശ്രമായ എൺപത്തയ്യായിരം അപ്പൊ അത് വിളിച്ചിട്ട് സ്ത്രീയാണ് പിന്നെ അവരോട് ചോദിക്കുന്നത് എന്തിനാണ് ഇത്രമൊരു പൈസക്ക് വാങ്ങിയത് ഞാൻ കൂടെ കടണ്ട് ആ കടം വീടാനാണ് ഏ കടം വിടാൻ എമ്പത്തയ്യാറ് അവിഷ്ടമാകണം ആ എൺപത്തിയ്യാർ കൊടുത്ത് അത്രയും കടം കൂടൂലെ ആ കണത്തിൽ കൊടുത്തേ മുടുവേ ഇങ്ങനെ മനുഷ്യന്മാരെ ചൂഷണം ചെയ്യാൻ മതത്തിലേക്കാളും മറ്റൊരു ക്യാപിറ്റൽ ഇല്ല അത് ഇതര മതക്കാലക്കെ ഉപയോഗിക്കുന്നു അതിനെതിരെയാണ് ഇസ്ലാം ആളുകളെ പിന്നടിയിലെ ഭാരങ്ങളെ ഇറക്കി കൊടുക്കുവാൻ ചങ്ങലക്കെട്ടുകളിൽ നിന്ന് മോചനയാക്കുവാൻ മനുഷ്യന്മാരെ റബ്ബിലേക്ക് അടുപ്പിക്കുവാനാണ് അള്ളാഹു ഈതി അവതരിപ്പിച്ചത് അല്ലാതെ ഇനി വെച്ചിട്ട് പൈസ നാക്കാനും ഇനി വിട്ടു മനുഷ്യന്മാരെ ചൂഷൻ ചെയ്യാനും ഇനി കുറെ മനുഷ്യമാക്കി ജീവിച്ചു പോകാനും അല്ല ഇസ്ലാം പാത്രം എല്ലാ വിക്രമം പരിശോധിച്ചാൽ ഒരു വരി ഒന്നര വരി ഇതാണ് മഹാഭൂരിപക്ഷം ഏതൊരാൾക്കും സിമ്പിളായി പഠിക്കാവുന്ന ഏറ്റവും വലിയ ഇസ്ലാമിലെ മിക്കവാറും മിക്കവാണും അവസ്ഥ

പക്ഷെ ഇന്ന് അത് രാത്രിയായിട്ട് മനുഷ്യന്മാർ കണക്കാക്കില്ല പല ഗൾഫ് പൂക്കാട് പള്ളിക്ക് ഞാനാണ് ഗൾഫ് പൂക്കാട് പോലീ വന്നു തോൽക്കാൻ വന്നു ഉസ്താദ് മാത്രം ഉസ്താദും തൃപ്തിയാവില്ല പലക്കാരനും പൈസട്ട് പാചകങ്ങൾ ഒപ്പിച്ച് ഒരു അര മണിക്കൂർ വലിച്ചു കിട്ടും തൃപ്തിയായി വന്ന് കിട്ടും ചെയ്യും പ്രാർത്ഥന ഇവിടുില്ല നമ്മുടെ നാട്ടിലോ ഇതൊന്നും പഠിപ്പിച്ച പ്രാർത്ഥനകളെ പ്രാർത്ഥന പോലും കണക്കാക്കാത്ത അവസ്ഥ മകൻ തോൽക്ക പക്ഷേ എനിക്ക് സ്വർഗം വേണം സ്വർഗത്തിലെ കൊട്ടാരം വേണം ആ കുട്ടാരത്തിൽ അങ്ങനെ വേണം ഇങ്ങനെ വേണം അത് വേണം ഇത് വേണം എന്നിട്ട് മോനെ നബി നിർത്തിക്കങ്ങൾ പറഞ്ഞിട്ടുണ്ട് പ്രാർത്ഥനയിലും ശുദ്ധീകരണത്തിലും അതിൽ ഒരു കൗമു വരാനുണ്ട് എന്റെ ഈ പ്രാർത്ഥന അതിൽ പെടുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു നീ ഞാൻ ചോദിച്ചോ ഫിർദൌസ് ചോദിച്ചാൽ എല്ലാമായി അതെല്ലാം പെട്ടു വെറുതെ ഉണ്ടാക്കി പ്രാർത്ഥിക്കാവശ്യം ഞാൻ ഇവർ അത് ഉണ്ടാക്കി പ്രാസവിച്ചു ഇങ്ങനെ എല്ലാത്തിനും ഒരു താളാത്മകമായൊക്കെ പോകുമ്പോൾ മനുഷ്യന്മാക്കി അത് ദ്വായിട്ട് മനസ്സിലാവുള്ളൂ നമ്മൾ ദമ്മേളനം വെച്ചപ്പോൾ മോചനം കരഞ്ഞു പ്രാർത്ഥിക്കാൻ ഭയങ്കര കരച്ചിലും ഭയങ്കര പിറ്റേന്ന് പിറ്റേനും അയൽവാസിയായ സ്ത്രീ ഉസ്താദ് പറയാക്കേണ്ടപ്പോ കേറി ചെന്നാണ്ട് നാറ്റാൻ കൂടി പോയി ഇതാണ് ഇതിലൊക്കെ പിന്നിലുള്ളത് അപ്പൊ സഹോദരന്മാരെ അതൊന്നുമല്ല മതം വേണ്ടി വേണ്ടി തട്ടിപ്പുമായി ഇറങ്ങിയ മനസ്സിലാക്കുക ഗൗരവമായി കാണേണ്ടതുണ്ട് പരിഹാരം പഠിക്കലാണ് നമ്മൾ പഠിക്കാൻ തയ്യാറല്ല ും പഠിച്ചിട്ടില്ല ഹനീസ് എന്താന്ന് പോലും അറിയില്ല ഇതാണ് നമ്മള അവസ്ഥ ഉസ്താദ് വേണം പോകണമെങ്കിൽ കൂട്ടി പോകണം വല്ല യാത്ര ഉസ്താദിനെ പോസ്താദിനെ ഇതാണ് നമ്മള അവസ്ഥ മാറണം മാറണം മനസ്സറിഞ്ഞ് എന്താണോ ശരി ആ ശരി ആ ശരി വഴി കാണിക്കണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ പറ്റണം പ്രധാനമാണ് നരകം ഗൗരവമാണ് ദുര്യാവ ജീവിതം ഒന്നേ ഉള്ളൂ അത് അവസാനിച്ച് റബ്ബിനെ വരും അപ്പൊ ഈ പറയപ്പെട്ട പറയുന്ന